പേരാമ്പ്ര സംഘർഷത്തിൽ പോലീസിനെതിരെ ഗുരുതര ആരോപണവുമായി ഷാഫി പറമ്പിൽ എം പി. പോലീസ് നടത്തിയത് ആസൂത്രിത ആക്രമണമാണ്. തന്നെ മർദ്ദിച്ചത് പിരിച്ചുവിട്ട ഉദ്യോഗസ്ഥനായ അഭിലാഷ് ഡേവിഡ് ആണെന്നും പോലീസ് സൈറ്റിൽ അഭിലാഷ് ഡേവിഡിനെ കുറിച്ച് വിവരങ്ങളില്ലെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ ഷാഫി പറമ്പിൽ എം പി പുറത്തുവിട്ടു.
ആദ്യം എന്റെ തലയിൽ അടിക്കുന്നു, അതേ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ എന്റെ മൂക്കിലും അടിക്കുന്നു. അവിടുന്ന് ആ തിരക്കിൽ ഞാൻ ഇങ്ങോട്ട് മാറുമ്പോ അതേ പോലീസ് ഉദ്യോഗസ്ഥന്റെ ലാത്തി മൂന്നാമത്തെ തവണയും ഡയറക്ഷൻ എന്നെ നോക്കി ആ ലാത്തി വീശാൻ ശ്രമിക്കുന്നു. ഈ സീനിൽ ഇത് നടക്കുമ്പോ എവിടെ അവിടെ ടിയർ ഗ്യാസ് പൊട്ടിയിട്ടുള്ളത്? ഈ സീൻ നടക്കുമ്പോ എവിടെ അവിടെ പിന്നെ ഗ്രനേഡ് പൊട്ടിയിട്ടുള്ളത്? എവിടെ അവിടെ സ്ഫോടനം നടന്നിട്ടുള്ളത്?
കൂടുതൽ വിവരങ്ങളുമായി റിയാസ് കെ എം വാർ ചേരുന്നു. റിയാസ്, ഈ ഒരു പേരാമ്പ്രയിലെ സംഘർഷം പോലീസ് സംഘർഷം പോലീസ് ആസൂത്രിതമായി നടത്തിയ ഒരു ആക്രമണമാണ് എന്നാണ് ഇപ്പോൾ ഷാഫി പറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ തന്നെ മുന്നിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ആക്രമിച്ചത് എന്നടക്കമുള്ള വിവരങ്ങളാണ് ഷാഫി പറമ്പിൽ ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ടത്. അതുപോലെ തന്നെ ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടുകൊണ്ടാണ് ഷാഫി പറമ്പിൽ വാർത്താ സമ്മേളനം നടത്തിയത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ബിപി, വളരെ ഗൗരവകരവും ഗുരുതരവുമായ ആരോപണമാണ് ഷാഫി പറമ്പിൽ എം പി ഇന്ന് പോലീസിനെതിരെ നടത്തിയിരിക്കുന്നത്. പോലീസിനെയും സർക്കാരിനെയും ഒരുപോലെ പ്രതിക്കൂട്ടിലാക്കുന്ന ആരോപണമാണ് ഷാഫി പറമ്പിലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. ഒക്ടോബർ പത്തിന് പേരാമ്പ്രയിൽ നടന്ന സംഘർഷത്തിനിടെ തന്നെ മർദ്ദിച്ച പോലീസുകാരൻ സർവീസിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പത്തൊൻപതിന് പിരിച്ചുവിടപ്പെട്ടു എന്ന് സർക്കാർ മാധ്യമങ്ങൾക്ക് വിവരം നൽകിയവരിൽപ്പെട്ട അഭിലാഷ് ഡേവിഡ് എന്നയാളാണ് എന്നാണ് പറയുന്നത്. പിന്നീട് ഇയാളെ സർവീസിൽ തിരിച്ചെടുത്തു എന്ന സർക്കാരിന് വാദിക്കാമെങ്കിലും അത് സംബന്ധിച്ച ഒരു വിവരവും ഒരു രേഖയും പോലീസിന്റെ വെബ്സൈറ്റിലില്ല. മാത്രമല്ല, നിലവിൽ Abhilash David Vadakara control room C I എന്ന പേരിൽ പോലീസിന്റെ വെബ്സൈറ്റിൽ കാണുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഫോട്ടോ ഇല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു അഭിലാഷ് ഡേവിഡ് തന്നെയാണ് തന്നെ മർദ്ദിച്ചത് എന്ന് ഷാഫി പറമ്പിൽ വ്യക്തമാക്കുന്നു. അതായത് പിരിച്ചുവിടപ്പെട്ട ഈ ഉദ്യോഗസ്ഥനെ എങ്ങനെ തിരിച്ചെടുത്തോ അല്ലെങ്കിൽ തിരിച്ചെടുത്തില്ലെങ്കിൽ ഏത് രീതിയിലാണ് ഇയാൾ അന്നത്തെ സമരത്തിന്റെ ഭാഗമായത് തുടങ്ങിയ കാര്യങ്ങൾ ഷാഫി പറമ്പിൽ എം പി ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, പോലീസ് തയ്യാറാക്കിയ എഫ് I ആറിൽ തന്നെ പറയുന്നത് ഈ Vadakara control room C I ആയിട്ടുള്ള അഭിലാഷ് ഡേവിഡിന്റെ പേരുണ്ട്. ആ അതുകൊണ്ട് തന്നെ പോലീസിന് ഇത് നിഷേധിക്കുക അസാധ്യമാണ് എന്നുകൂടി ഷാഫി പറമ്പിൽ വ്യക്തമാക്കുന്നു. മാത്രമല്ല, ഇത് സംബന്ധിച്ച തെളിവുകൾ, അഭിലാഷ് ഡേവിഡിന്റെ ചിത്രമടക്കമുള്ള തെളിവുകൾ, ഈ അഭിലാഷ് ഡേവിഡ് ഷാഫി പറമ്പിലിനെ മുൻപിൽ നിന്ന് തലക്കടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സഹിതമാണ് ഇന്നിപ്പോൾ വാർത്താ സമ്മേളനത്തിൽ എം പി പുറത്തുവിട്ടിട്ടുള്ളത്. കൂടാതെ മറ്റു ചില ആരോപണങ്ങൾ കൂടി പോലീസിനെതിരെ ഉന്നയിക്കുന്നുണ്ട്. അത് ഡിവൈഎസ്പി ആയിരുന്ന വടകര ഡിവൈഎസ്പി ആയിരുന്ന ഇപ്പോൾ Kozhikode medical college A C P ആയി പുനർനിയമിതനായിട്ടുള്ള ഹരിപ്രസാദിനെ കുറിച്ചാണ്. ഹരിപ്രസാദ് ഈ ആശുപത്രിയിൽ എത്തിയപ്പോൾ, കോഴിക്കോട് നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിയപ്പോൾ എം പി അഡ്മിറ്റ് ആയോ എന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് സംബന്ധിച്ച ദൃശ്യങ്ങളും ഷാഫി പറമ്പിൽ പുറത്തുവിട്ടു. അത് വ്യക്തമാക്കുന്നത് താൻ അഡ്മിറ്റ് ആകണം, തനിക്ക് പരിക്ക് പറ്റണമെന്ന് നേരത്തെ പോലീസ് ആസൂത്രണം ചെയ്തു എന്നതിന്റെ സൂചനയായിട്ടാണ് അത് പറയുന്നത്. കൂടാതെ ഈ ഗ്രനേഡ് ഈ ഹരിപ്രസാദ് ഡിവൈഎസ്പിയുടെ കയ്യിൽ ഗ്രനേഡ് ഉണ്ടായിരുന്നു എന്നതിന്റെ സൂചനയും അത് സംബന്ധിച്ച ദൃശ്യങ്ങളെല്ലാം കഴിഞ്ഞ ദിവസം കോൺഗ്രസ് തന്നെ പുറത്തുവിട്ടതാണ്. അത് വ്യക്തമാക്കുന്നത് എഫ് I ആറിൽ ഗ്രനേഡ് പാർട്ടി അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഗ്രനേഡ് പാർട്ടി ഉണ്ടായിരുന്നു, അതായത് പോലീസിൽ ഗ്രനേഡ് ഉപയോഗിക്കാൻ വൈദഗ്ധ്യം കിട്ടിയ പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ഗ്രനേഡ് പാർട്ടി എന്ന് പറയുക. അങ്ങനെ ഗ്രനേഡ് പാർട്ടി ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് ഡിവൈഎസ്പി ഹരിപ്രസാദ് കയ്യിൽ ഗ്രനേഡ് വെച്ചത്? ഒരു കയ്യിൽ ഗ്രനേഡും മറുകൈയിൽ ലാത്തി മായി അവിടെ ലാത്തി ചാർജ് നടത്തുകയായിരുന്നു ഹരിപ്രസാദ് ചെയ്തിരുന്നത്. അങ്ങനെ ഈ ഹരിപ്രസാദിന് കൃത്യമായി പരിശീലനം കിട്ടാത്ത ഒരാൾ ഈ ഗ്രനേഡ് കയ്യിൽ വെച്ചതുകൊണ്ടാണ് അന്ന് സ്ഫോടനം അവിടെ ഉണ്ടായത് എന്നുള്ളതാണ് ഷാഫി പറമ്പിൽ എം പി വ്യക്തമാക്കുന്നത്. അത് മാത്രമല്ല, അന്ന് ചില പോലീസുകാർക്ക് പരി പരിശീലനം കൃത്യമായി ഈ ഗ്രനേഡ് ഉപയോഗിക്കാൻ പരിശീലനം കിട്ടാത്തവർ അന്ന് ഗ്രനേഡ് ഉപയോഗിച്ചിരുന്നു എന്നതിന്റെ തെളിവായി പതിനാറിന് പോലീസ് ഇറക്കിയ സർക്കുലറും ഷാഫി പറമ്പിൽ എം പി വാർത്താ സമ്മേളനത്തിൽ ഹാജരാക്കി. അതിൽ ഈ സർക്കുലറിൽ വ്യക്തമാക്കുന്നത് പതിനാറിന് ഗ്രനേഡ് എറിയാൻ പരിശീലിപ്പിക്കാൻ ഉള്ള പ്രത്യേക പരിശീലനം നടക്കുന്നുണ്ട് റൂറൽ പോലീസ് പരിധിയിലുള്ള ഉദ്യോഗസ്ഥർക്ക് എന്ന് സംബന്ധിച്ച ഒരു സർക്കുലറാണ് പതിനാറിന് ഇറക്കിയത്. അതിനുശേഷമാണ് തന്നെ മർദ്ദിച്ച ഉദ്യോഗസ്ഥൻ അഭിലാഷ് ഡേവിഡാണ് എന്നുള്ള വളരെ ഗൗരവകരമായിട്ടുള്ള ഒരു വെളിപ്പെടുത്തലും അതിന്റെ ദൃശ്യങ്ങളും ഷാഫി പറമ്പിൽ എം പി പുറത്തുവിട്ടത്. മാത്രമല്ല, ഇതിന് പിന്നിൽ ചില രാഷ്ട്രീയ നീക്കങ്ങളുണ്ട് എന്നുള്ളത് കൂടി അദ്ദേഹം പറയുന്നു. തന്നെ ആക്രമിച്ചത് പോലീസ് ബോധപൂർവമാണ്, അതിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ നിർദ്ദേശം മുകളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഇതിന് പിറകിൽ സി പി I M ആണ്. പോലീസിനകത്ത് സി പി എമ്മിന്റെ ഒരു ഗുണ്ടാസെൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന ഗൗരവകരമായിട്ടുള്ള ആരോപണം അദ്ദേഹം ഉന്നയിക്കുന്നു. കൂടാതെ പിരിച്ചുവിടപ്പെട്ട ഉദ്യോഗസ്ഥരുടെ വിവരാവകാശം കഴിഞ്ഞ ദിവസം തേടിയിട്ടും അതിന്റെ വിശദാംശങ്ങൾ തങ്ങൾക്കറിയില്ല എന്നുള്ള മറുപടിയാണ് പോലീസ് ആസ്ഥാനത്ത് നിന്ന് തനിക്ക് ലഭിച്ചത് എന്ന് അദ്ദേഹം പറയുന്നു. Vadakara control room C Abhilash David എന്ന് എഫ് I ആറിലുണ്ട്. മാത്രമല്ല, അയാളുടെ ഫോട്ടോ വെബ്സൈറ്റിൽ ലഭ്യമല്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. സാധാരണ കേസുകളിൽ കാണിക്കാത്ത തിടക്കം ഈ ഈ കേസിൽ കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ, യു ഡി എഫ് പ്രവർത്തകർക്കെതിരെ എഫ് I R ഇടാൻ പോലീസ് കാണിച്ചു. അതിന് പിന്നിൽ പോലീസിന് കൃത്യമായ രാഷ്ട്രീയ താല്പര്യമുണ്ട്. മാത്രമല്ല, അഭിലാഷ് ഡേവിഡ് തന്നെ രണ്ട് തവണയാണ് മുൻപിൽ നിന്നും തലയ്ക്ക് അടിച്ചത്. മൂന്നാമതും അടിക്കാൻ നോക്കുമ്പോൾ ഒരു പോലീസുകാരനാണ്, മുതിർന്ന ഒരു പോലീസുകാരനാണ് താൻ എം പി ആണെന്ന് മനസ്സിലാക്കി ഈ അഭിലാഷ് ഡേവിഡിനെ അതിൽ നിന്നും തടയുന്ന സാഹചര്യം ഉണ്ടായത്. മാത്രമല്ല, പോലീസിലെ ചിലർ ബോധപൂർവം കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് Kozhikode rural S P K E Baiju തന്നെ ഒരു പ്രസംഗത്തിലൂടെ വെളിപ്പെടുത്തിയിട്ടും എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ തുടർ നടപടിയില്ലാത്തത്, എന്തിനു വേണ്ടിയാണ് ഇത് സംബന്ധിച്ച അന്വേഷണം മരവിപ്പിച്ചത് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. റൂറൽ എസ് പിയുടെ വെളിപ്പെടുത്തലിൽ നടപടി എടുക്കാതിരിക്കാൻ ആരാണ് പോലീസിനെ ഭീഷണിപ്പെടുത്തിയത്, പോലീസിന് എവിടെ നിന്നുള്ള രാഷ്ട്രീയ നിർദ്ദേശമാണ് ലഭിച്ചത് തുടങ്ങിയ ചോദ്യങ്ങളും അദ്ദേഹം ഉന്നയിക്കുന്നു. കൂടാതെയാണ് ഈ അഭിലാഷ് ഡേവിഡിന്റെ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പോലീസിനകത്ത് സി പി I എമ്മിന്റെ ഒരു ഗുണ്ടാസെൽ പ്രവർത്തിക്കുന്നു എന്ന് വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പത്തൊൻപതിന് അഭിലാഷ് ഡേവിഡിനെ പോലീസിൽ നിന്ന് പിരിച്ചുവിട്ടത്, അന്ന് പിരിച്ചുവിട്ടു എന്ന് മാധ്യമങ്ങൾക്ക് റിലീസ് നൽകിയതും മാധ്യമങ്ങൾ വാർത്ത നൽകിയതും ഒക്കെ ഈ ഗുണ്ടാ മാഫിയയുമായുള്ള ബന്ധത്തിന്റെ പേരിലാണ്. ഈ ഗുണ്ടാ മാഫിയ ബന്ധമുള്ള പോലീസുകാരെ പിരിച്ചുവിട്ടു എന്ന് അഭിമാനത്തോടെ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ ഒരു സാഹചര്യം കൂടി ഷാഫി പറമ്പിൽ ചൂണ്ടിക്കാണിക്കുന്നു. അങ്ങനെ പിരിച്ചുവിടപ്പെട്ടു എന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി പറയുകയും ആരും അറിയാതെ ഇവരെ രഹസ്യമായി പിരിച്ചെടുത്തുകൊണ്ട് ഈ സി പി എമ്മിന്റെ രാഷ്ട്രീയ എതിരാളികളെയൊക്കെ സമരരംഗത്ത് അടിച്ചമർത്താനും ആക്രമിക്കാനും ഇത്തരം പോലീസുകാരെ ഉപയോഗിക്കുകയുമാണ് ചെയ്യുന്നത് എന്നുള്ള ഗൗരവകരമായ ആരോപണവും അത് സംബന്ധിച്ച തെളിവുകളും ദൃശ്യങ്ങളുമൊക്കെയാണ് ഇന്ന് ഷാഫി പറമ്പിൽ എം പി വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ടത്. ദീപ്തി.